കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി നിർത്താതെയുള്ള കനത്ത മഴ ദുരിതമഴയായി മാറി. പെരോളത്തുപറമ്പിൽ പ്രവർത്തിച്ചു വരുന്ന ഗ്രാമീൺ ന്യായാലയ സമീപത്തെ NHM Ayush homeo government dispensary, ഒന്നാം വാർഡ് ഫാറൂഖ് നഗറിലെ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയുടെ കീഴിലുള്ള സബ് സെന്റർ ആശുപത്രിയും വെള്ളക്കെട്ടിലായിരുന്നു. മേൽസ്ഥാപനങ്ങളിലെല്ലാം 1 മീറ്റർ ഉയരത്തിൽ ചെളിവെള്ളക്കെട്ടിലായിരുന്നു. ഗ്രാമീൺ ന്യായാലയത്തിലെ മജിസ്ട്രേറ്റിന്റെ ചേംബറും വെള്ളക്കെട്ടിലായിരുന്നു. ആരോഗ്യ സബ് സെന്ററിന്റെ ചുറ്റുമതിൽ തകർന്നു വീണു. വെള്ളക്കെട്ടിലായ സ്ഥാപനങ്ങളുടെ പരിസരത്തുള്ള കിണറുകളും കക്കൂസ് ടാങ്കുകളും നിറഞ്ഞൊഴുകിയതിനാൽ കിണറുകൾ മലിനമായി വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഗ്രാമീൺ ന്യായാലയത്തിന് പരിസരത്ത് പ്രവർത്തിച്ചു വരുന്ന ജനകീയ ഹോട്ടലും വെള്ളക്കെട്ടിലായി. ഇരിട്ടി തളിപ്പറമ്പ് സംസ്ഥാന പാതയും വെള്ളത്തിൽ മുങ്ങിയതിനാൽ മണിക്കൂറുകളോളം ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. വെള്ളക്കെട്ടിലായ സ്ഥാപനങ്ങളും ജീവനക്കാരും പൊതുപ്രവർത്തകരും ചേർന്ന് ശുചിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളക്കെട്ടിലായ സ്ഥാപനങ്ങളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് TP Fathima, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ NK Sulaikha, panchayat അംഗങ്ങളായ വിനിൽ കുമാർ, KT Naseer, C Rajeevan, KK Shabnam എന്നിവർ സന്ദർശിച്ചു.